GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. രാജ്യത്തെ ഏഴ് എമിറേറ്റുകളിലെയും ഭരണാധികാരികൾക്ക് ഇഫ്താർ വിരുന്നൊരുക്കി president Sheikh Mohammed bin Zayed Al Nahyan. അബുദാബിയിലെ ഖസർ അൽ വതൻ കൊട്ടാരത്തിൽ നടന്ന വിരുന്നിൽ യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Sharjah ഭരണാധികാരി Sheikh doctor Sultan bin Muhammad Al Qasimi, Ajman ഭരണാധികാരി Sheikh Humaid bin Rashid Al Nuaimi, Fujairah ഭരണാധികാരി Sheikh Hamad bin Muhammad Al Sharqi, Ras al Khaimah ഭരണാധികാരി Sheikh Saud bin Saqr Al Qasimi എന്നിവർ പങ്കെടുത്തു. രാജ്യത്തിനും ജനങ്ങൾക്കും ക്ഷേമവും അഭിവൃദ്ധിയും സുരക്ഷയും സ്ഥിരതയും ഉണ്ടാവട്ടെ എന്ന് ഷെയ്ഖ് മുഹമ്മദ് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വിവിധ എമിറേറ്റുകളിലെ ഭരണാധികാരികളായ തന്റെ സഹോദരങ്ങൾക്ക് റമദാൻ വിരുന്നൊരുക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പിന്നീട് അദ്ദേഹം എക്സിൽ കുറിച്ചു. എമിറേറ്റിൽ സർക്കാർ അനുവദിച്ച 2694 വീടുകളിൽ കടുത്ത നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് 99 എണ്ണത്തിനെതിരെ നിയമ നടപടികൾക്ക് നിർദ്ദേശം നൽകി അബുദാബി ഭവന നിർമ്മാണ അതോറിറ്റി. നഗര ഗതാഗത വകുപ്പുകളുമായി ചേർന്ന് നടത്തിയ ആദ്യഘട്ട പരിശോധനാ ക്യാമ്പയിനിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയതെന്ന് അതോറിറ്റി അറിയിച്ചു. സർക്കാർ നൽകിയ 11,340 വീടുകളെ ലക്ഷ്യമിട്ടാണ് സർവേ നടത്തുന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 2694 വീടുകളിൽ 1552 എണ്ണം അബുദാബി നഗരത്തിലും 1009 എണ്ണം അലൈൻ നഗരത്തിലും 133 എണ്ണം അൽദഫ്ര മേഖലയിലുമാണുള്ളത്. ഇതിൽ 2595 വീടുകൾ അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് തിരുത്തലുകൾ വരുത്തിയിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിലെ മർഗം, ലഹ്ബാബ്, അല്ലിസേലി, ഹത്ത എന്നിവിടങ്ങളിലെ ഇട റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായതായി റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ഇതോടൊപ്പം വിവിധ റോഡുകളോട് അനുബന്ധിച്ച് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതും പൂർത്തിയായി. ആകെ 35 കിലോമീറ്റർ നീളത്തിലാണ് പ്രവൃത്തി നടന്നത്. ഇതിൽ 18 കിലോമീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മാണം. നഗരങ്ങളിൽ 17 കിലോമീറ്റർ നീളത്തിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന പണിയും പൂർത്തിയാക്കി. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.